Iran ഉം Israel ഉം തമ്മിലുള്ള സംഘർഷം കേവലം അതിർത്തി തർക്കങ്ങൾക്കപ്പുറം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ചോദ്യം ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ആശങ്ക ഉയർത്തുന്നുണ്ട്. Israel Iran ഇൽ ഏൽപ്പിച്ച പ്രഹരങ്ങൾ എത്രത്തോളം ആഴത്തിലുള്ളതാണ്? ഏതൊക്കെ പ്രധാന കേന്ദ്രങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്? ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു? ഈ നിർണായകമായ ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. പശ്ചിമേഷ്യൻ ആകാശത്ത് ഇപ്പോൾ മിസൈലുകളും ഡ്രോണുകളും മാത്രമാണ് പറന്നുയരുന്നത്. സമാധാനത്തിന്റെ പക്ഷികൾക്ക് അവിടെ സ്ഥാനമില്ലാതായിരിക്കുന്നു. ഇന്നലെ Iran ദേശീയ ടെലിവിഷൻ ആസ്ഥാനമടക്കം Tehran ഇലെ വിവിധയിടങ്ങൾ ലക്ഷ്യമിട്ട് Israel നടത്തിയ ആക്രമണങ്ങൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ഇതിന് പ്രതികാരമെന്നോളം Israel ഇലെ ടെൽ അവീവും ഹൈഫയും ലക്ഷ്യമിട്ട് Iran ന്റെ മിസൈൽ ഡ്രോൺ ആക്രമണം തുടരുന്നത് സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഈ ഏറ്റുമുട്ടലുകൾ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ഭയം ഓരോ നിമിഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. Israel ഇന്റെ ആക്രമണങ്ങൾ എത്രത്തോളം കൃത്യമായിരുന്നുവെന്ന് നമുക്കൊന്ന് നോക്കാം. Iran ന്റെ തെക്കേ അറ്റത്തുള്ള ഒരു ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് സെന്ററിൽ ആക്രമണം നടത്തിയിട്ടില്ല. Bushehr ഇലുള്ള മറ്റൊരു ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് സെന്ററാണിത്. ഈ Bushehr ഇലുള്ള ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് സെന്ററിലേക്ക് നടത്തിയ ആക്രമണം അവിടെ നിന്നും കിലോമീറ്ററുകൾ അകലെയാണ് പതിച്ചിരിക്കുന്നത്. മറ്റ് 4 പ്രധാനപ്പെട്ട ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്കും കാര്യമായ പരിക്കുകൾ ഒന്നും തന്നെയില്ല. എന്നാൽ Isfahan ഇലുള്ള 3 എൻറിച്ച്മെന്റ് സെന്ററുകളിൽ നടത്തിയ ആക്രമണം അതിശയകരമായ കൃത്യതയോടെയായിരുന്നു. ഇതിലൊരു എൻറിച്ച്മെന്റ് സെന്ററിൽ അഥവാ ന്യൂക്ലിയർ കേന്ദ്രത്തിൽ വളരെ കൃത്യമായി Israel ഒരു സർജിക്കൽ പ്രിസിഷനോടുകൂടി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. Isfahan ഇലുള്ള മറ്റ് 2 പ്രധാനപ്പെട്ട ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളും കൃത്യമായിട്ട് അറ്റാക്ക് ചെയ്യാൻ Israel ഇന് സാധിച്ചിട്ടുമുണ്ട്. Bushehr ഇൽ ആക്രമണത്തിൽ പരാജയപ്പെട്ടുവെങ്കിൽ തെക്കൻ Tehran ഇലും സമാനമായ പരാജയം സംഭവിച്ചുവെങ്കിൽ Isfahan ഇൽ വളരെ കൃത്യമായി 3 ആണവ കേന്ദ്രങ്ങളിലും Israel ഇന് പ്രഹരമേൽപ്പിക്കാൻ കഴിഞ്ഞു. Natanz നോട് ചേർന്ന് കിടക്കുന്ന 4 പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ കാര്യമായിട്ട് അറ്റാക്ക് ചെയ്യാൻ Israel ഇന് സാധിച്ചിട്ടില്ല. എന്നാൽ Natanz ഇലെ ഒരു പ്രധാനപ്പെട്ട ബ്ലോക്കിൽ അറ്റാക്ക് നടത്തിയിട്ടുമുണ്ട്. Fordow യിലാണെങ്കിൽ നമുക്കറിയാം അവിടുത്തെ വ്യോമ പ്രതിരോധ സംവിധാനം കൂടിയുള്ള മേഖലയാണത്. വളരെ ആഴത്തിൽ ബങ്കറുകളിലാണ് Fordow യിൽ ആണവ സമ്പുഷ്ടീകരണം നടക്കുന്നത്. ആ പ്രദേശങ്ങളിൽ തുടർച്ചയായിട്ട് അറ്റാക്കുകൾ നടന്നിരുന്നു. അതിൽ നമുക്ക് മനസ്സിലാവുന്ന 5 കേന്ദ്രങ്ങളിൽ പ്രധാനമായും അവർക്ക് അറ്റാക്ക് ചെയ്യാൻ സാധിച്ചിട്ടുമുണ്ട്. അപ്പോ Fordow യിലും Natanz ഇലും Isfahan ഇലുമാണ് കാര്യമായ ആക്രമണം ഉണ്ടായത്. Bushehr അടക്കമുള്ള പ്രദേശങ്ങളിൽ കാര്യമായിട്ട് അറ്റാക്ക് നടന്നിട്ടില്ല. വടക്കൻ Iran ഇൽ കാണാൻ സാധിക്കുന്നത് Israel ഇന്റെ അറ്റാക്കുകളൊന്നും തന്നെ ആണവ കേന്ദ്രത്തിലായിരുന്നില്ല എന്ന കാര്യമാണ്. ആണവ കേന്ദ്രത്തെ ലക്ഷ്യമിട്ട് വന്നെങ്കിലും വളരെ കൃത്യമായും പതിച്ചിരിക്കുന്നത് Fordow യിലും Natanz ഇലും Isfahan ഇലുമാണ്. ബാക്കിയുള്ളവയെല്ലാം ലക്ഷ്യത്തിൽ നിന്ന് 100-ഉം 200-ഉം കിലോമീറ്റർ അകലെയുള്ള കേന്ദ്രങ്ങളിലാണ് പതിച്ചിരിക്കുന്നത്. ഇക്കാര്യം Israel ആക്രമണത്തിന്റെ കൃത്യതയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയർത്തുന്നുമുണ്ട്. ആണവ കേന്ദ്രങ്ങൾക്ക് പുറമെ Israel മറ്റ് തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടിട്ടുണ്ട്. ഒന്നാമത്തെ സ്ഥലം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ലൈബ്രറി കെട്ടിടമാണ്. രണ്ടാമത് സഹറാൻ ഓയിൽ ഡിപ്പോയാണ്. മൂന്നാമത് മഹ്റാബാദ് വിമാനത്താവളമാണ്.
മറ്റൊന്ന് നമ്മൾ പറഞ്ഞതുപോലെ നീതിന്യായ മന്ത്രാലയം തന്നെ. വളരെ കൃത്യമായ പ്രിസിഷനോട് കൂടി തന്നെയാണ് ഈ സ്ഥലങ്ങളിലും അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. Isfahan ആണവ നിലയത്തിന്റെ വലിയ കോമ്പൗണ്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നടന്നിട്ടുള്ള ഈ അറ്റാക്കുകൾ വളരെ ഗൗരവമേറിയതാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അവരുടെ അടിസ്ഥാന ചില പശ്ചാത്തല സൗകര്യങ്ങൾ Isfahan ഇൽ നശിപ്പിക്കാൻ Israel ഇന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന് നാശം വരുത്തിയോ എന്നുള്ളത് ഇതുവരെ വ്യക്തമല്ല. നതാൻസിലെ ആണവ നിലയങ്ങളിൽ നടത്തിയ ആക്രമണങ്ങൾ നമുക്ക് നോക്കാം. രണ്ട് പ്രധാനപ്പെട്ടതും മൊത്തം 5 അറ്റാക്കുകളും ആ ആണവ കേന്ദ്രങ്ങളിലെ പ്രധാനപ്പെട്ട ശാഖകൾ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു. ഇവിടെ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇവിടെ അതിർത്തിയോട് ചേർന്ന പ്രദേശത്താണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഒരു കെട്ടിടത്തിന് നേരെയും ഇവിടെ അറ്റാക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ നതാൻസിലും Isfahan ഇലും Israel ഉണ്ടാക്കിയിരിക്കുന്ന ആഘാതം Iran എ സംബന്ധിച്ച് വലിയ പ്രഹരമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇത് കൂടാതെയാണ് Tehran ഇലുള്ള Iran റെ ഔദ്യോഗിക വാർത്താ ചാനലായ IRIBക്ക് നേരെയും കഴിഞ്ഞ ദിവസം അറ്റാക്ക് നടന്നിരിക്കുന്നത്. അവിടെ 2 മാധ്യമ പ്രവർത്തകർ പോലും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരു മാധ്യമ സ്ഥാപനത്തെയും മാധ്യമ പ്രവർത്തകരെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഈ സംഘർഷത്തിന് പുതിയൊരു മാനം തന്നെയാണ് നൽകുന്നത്. ഇത് യുദ്ധ നിയമങ്ങളുടെ ലംഘനമാണോ എന്ന ചോദ്യം അന്താരാഷ്ട്ര വേദികളിൽ ഉയർന്നു വരാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള അറ്റാക്കുകളാണ് Iran ഇൽ നടന്നിരിക്കുന്നത്. Tehran ന്റെ മൾട്ടിപ്പിൾ ന്യൂക്ലിയർ ഫെസിലിറ്റീസിലാണ് ഈ അറ്റാക്കുകളെല്ലാം തന്നെ. Fordow ആണവ നിലയം, Natanz ആണവ നിലയം, Isfahan ആണവ നിലയം, Bushehr ആണവ നിലയത്തിന് സമീപം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും അറ്റാക്കുകൾ നടന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അതുതന്നെയാണ്. അതുപോലെ തന്നെ ആണവ നിലയങ്ങൾക്കപ്പുറത്തുള്ള കേന്ദ്രങ്ങളെ കൂടി ആക്രമിച്ചിരിക്കുന്നത് എന്നതും സർക്കാർ കെട്ടിടങ്ങളിലും ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതുമാണ് ഈ സംഘർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ്. Israel ഇന്റെ ഈ ആക്രമണങ്ങൾ Iran ന്റെ ആണവ പദ്ധതിക്ക് എത്രത്തോളം തിരിച്ചടിയാകുമെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ Iran ന്റെ പ്രതിരോധ ശേഷിയെയും തിരിച്ചടിക്കാനുള്ള അവരുടെ കഴിവിനെയും ഇത് വലിയ രീതിയിൽ പരീക്ഷിക്കുന്നുണ്ട്. Iran ന്റെ പ്രതികരണം Israel ഇലെ ടെൽ അവീവിലും ഹൈഫയിലും തുടരുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിലൂടെ നാം കണ്ടതാണ്. ഇത് പരസ്പരം ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലേക്കാണ് കാര്യങ്ങളെ നയിക്കുന്നതും. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ ശക്തമായും ഒരുമിച്ചും പ്രവർത്തിക്കേണ്ടതുണ്ട്. യുദ്ധം ആർക്കും ഗുണം ചെയ്യില്ല. ലക്ഷക്കണക്കിന് നിരപരാധികളുടെ ജീവനും സ്വത്തിനും ഭീഷണി തന്നെയാണിത്. അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടുകയും പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ നയതന്ത്ര ചർച്ചകൾക്ക് വേദിയൊരുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ സംഘടനകൾക്ക് ഈ വിഷയത്തിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിയുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഈ സംഘർഷം എവിടെ ചെന്ന് നിൽക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ സാധിക്കാത്ത സമയമാണിത്. ഇതൊരു പ്രാദേശിക യുദ്ധമായി ഒതുങ്ങുമോ അതോ ഒരു വലിയ യുദ്ധത്തിലേക്ക് തന്നെ നയിക്കുമോ എന്ന ഭയം നിലനിൽക്കുന്നുണ്ട്. ഈ സംഘർഷം ലോക സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കും? എണ്ണവില കുതിച്ചുയരുമോ? ഈ ചോദ്യങ്ങളെല്ലാം ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുകയാണ്. ഓരോ നീക്കവും ഓരോ പ്രസ്താവനയും ലോകത്തിന്റെ ഭാവിയെ സ്വാധീനിക്കുന്ന ഒന്നായി തന്നെ മാറും.